കോഴിക്കോട് വസ്ത്രാലയത്തിലെ തീ അണച്ച് പരിശോധന നടത്തിയ ശേഷമേ അപകട കാരണം കണ്ടെത്താൻ കഴിയൂ എന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. അടിക്കടി തീപിടുത്തമുണ്ടാകുമ്പോൾ സംശയം ഉണ്ടാവുക സ്വാഭാവികമാണ്. ഇക്കാര്യത്തിൽ വിദഗ്ധരാണ് അഭിപ്രായം പറയേണ്ടതെന്നും മന്ത്രി പ്രതികരിച്ചു.
അതൊക്കെ തീ അണഞ്ഞു കഴിഞ്ഞാൽ നല്ല രൂപത്തിലുള്ള പരിശോധന നടത്താൻ വേണ്ടി സാധിക്കും. ആ പരിശോധന നടത്തുന്നതിന് മുമ്പ് എന്തെങ്കിലും ഒരു നിഗമനത്തിലെത്തുന്നത് യുക്തിസഹമാവുകയില്ല. ഇപ്പോൾ ജില്ലാ ഭരണകൂടവും മറ്റ് സംവിധാനങ്ങളും എത്രയും പെട്ടെന്ന് തീയണച്ച് സാധാരണ നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുക എന്ന നടപടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. വലിയ നാശനഷ്ടങ്ങളാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ജനങ്ങൾ ഭീതിയിലാണ്. എന്നാൽ ആ ഭീതി ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. കാരണം തീയണക്കാനുള്ള ശ്രമങ്ങൾ നല്ലൊരു ശതമാനം വിജയം കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് പ്രാഥമികമായി വിലയിരുത്തിയിട്ടുള്ളത്. കൂടുതൽ സ്ഥലങ്ങളിലേക്ക് അഗ്നി വ്യാപിക്കാതിരിക്കാനുള്ള കരുതലുകളും എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പ്രശ്നത്തിന് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ പൂർണ്ണവിരാമമിടാൻ കഴിയുമെന്ന് കരുതുന്നു.